Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേയിൽ പൂവരണിക്കും പൈകയ്ക്കും ഇടയ്ക്കായിട്ട് കണ്ടത്തിൻ്റെ ഫ്രണ്ടേജുള്ള സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഈ കാണുന്ന നിരപ്പായ നാൽപ്പത് സെൻറ്റാണ്. ഫ്രണ്ടിൽ കണ്ടമാണ്, നല്ല ഏരിയയാണ്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, വെള്ളം കയറത്തില്ല. ഇത് പത്ത് സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. നല്ല വ്യൂ ഉള്ള മനോഹരമായൊരു സ്ഥലമാണ്. ഫ്രണ്ടിൽ കൂടി റോഡിട്ട് പത്ത് സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്ന വില. നല്ല ഏരിയയാണ്. ആ കാണുന്ന നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. ഹൈവേയിൽ നിന്ന് നൂറ്റമ്പത് മീറ്ററോളമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിക്കും പൈകയ്ക്കും ഇടയ്ക്കായിട്ട് പൂവരണി പള്ളിയിലേക്ക് ഒരു കിലോമീറ്ററും പൈകയിലേക്ക് ഒരു കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തു നിന്നുള്ള ദൂരം വരുന്നത്. ഹൈവേയിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ പത്ത് സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന നാൽപ്പത് സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ് വില കിട്ടണമെന്ന് പറയുന്നത്. നല്ല വ്യൂ ഉള്ള ശാന്തമായ ഒരു പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.